ഒരു ഇന്ത്യൻ നിർമ്മിത മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ ലോകത്തെ വമ്പന്മാർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നു എന്ന് പറഞ്ഞാൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. ചെന്നൈ ആസ്ഥാനമായുള്ള technology സ്ഥാപനമായ സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത Aratai എന്ന ആപ്ലിക്കേഷനാണ് ഈ നേട്ടത്തിന്റെ പിന്നിലുള്ളത്. വിപണിയിലിറങ്ങി മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻ അംഗങ്ങളായവരുടെ എണ്ണം മൂവായിരത്തിൽ നിന്ന് മൂന്നര ലക്ഷം എന്ന അവിശ്വസനീയമായ വളർച്ച നേടിയിരിക്കുകയാണ്. ഇത് നൂറ് മടങ്ങ് വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷനുകൾക്ക് ശക്തമായ മത്സരം തീർത്തുകൊണ്ടാണ് അറട്ടയുടെ ഈ കുതിച്ചുചാട്ടം വന്നിരിക്കുന്നത്. രാജ്യത്ത് സാങ്കേതിക ഉൽപ്പന്നങ്ങൾക്കും പ്രാദേശിക സാങ്കേതിക വിദ്യകൾക്കും പ്രോത്സാഹനം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അറട്ടയുടെ ഈ അതിവേഗത്തിലുള്ള വളർച്ച ഏറെ പ്രാധാന്യം അർഹിക്കുകയാണ്. അറട്ടയുടെ ഈ വിജയം സാങ്കേതിക ഭരണരംഗത്തെ പ്രമുഖരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ സോഹോയുടെ കോർപ്പറേഷൻ തന്നെയാണ് ഈ വൻനേട്ടം പൊതുജനങ്ങളെ അറിയിച്ചത്. എന്നാൽ ഉപയോക്താക്കളുടെ എണ്ണം പെട്ടെന്ന് വർദ്ധിച്ചതോടെ ആപ്ലിക്കേഷന്റെ സാങ്കേതിക സംവിധാനങ്ങൾ താറുമാറാകാൻ തുടങ്ങി. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടുതൽ ഉപയോക്താക്കളെ ഉൾക്കൊള്ളാൻ സോഹോയുടെ സാങ്കേതിക വിദഗ്ധർ രാവും പകലും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണെന്ന് കമ്പനി വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി Dharmendra Pradhan, നിർമ്മിത ബുദ്ധി രംഗത്തെ പ്രമുഖ കമ്പനിയായ കോർപ്പറസിറ്റി എ യുടെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനായ അരവിന്ദ് ശ്രീനിവാസൻ, പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ രാധിക ഗുപ്ത എന്നിവർ അറട്ടയ്ക്ക് അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി Dharmendra Pradhan അറട്ടയുടെ സൗജന്യവും ഉപയോഗിക്കാൻ ലളിതവുമായ സുരക്ഷിതമായ ആപ്ലിക്കേഷൻ എന്ന് വിശേഷിപ്പിച്ചത് ഇത് ആപ്ലിക്കേഷന് കൂടുതൽ സ്വീകാര്യത നൽകിയിരിക്കുകയാണ്. പൗരന്മാർ ഈ ഇന്ത്യൻ ആപ്ലിക്കേഷൻ പരീക്ഷിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചതായും വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ചാറ്റ് എന്ന അർത്ഥം വരുന്ന തമിഴ് പദമാണ് Aratai. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് Soho Corporation പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സന്ദേശ കൈമാറ്റ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചത്. മറ്റ് വൻകിട ആപ്ലിക്കേഷനുകളുടെ മുന്നേറ്റത്തിന് തുടക്കം കാര്യമായ ശ്രദ്ധ നേടാൻ അറട്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ സമീപകാലത്ത് ലോകമെമ്പാടുമുള്ള സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷനുകൾ നേരിടുന്ന വിവര സുരക്ഷിതത്വത്തെക്കുറിച്ചും നിർമ്മിത ബുദ്ധി സംബന്ധമായ സ്വകാര്യത പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ ഇന്ത്യൻ ഉപയോക്താക്കളെ പ്രാദേശിക പ്ലാറ്റ്ഫോമുകളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചാര സോഫ്റ്റ്വെയറുകളില്ലാത്ത ഇന്ത്യൻ നിർമ്മിത സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷൻ എന്ന അറട്ടയുടെ വിശേഷണം ജനങ്ങൾക്കിടയിൽ വേഗത്തിൽ തന്നെ പ്രചരിക്കുകയാണ്. ഉപയോക്താക്കളുടെ ജീവിത വിവരങ്ങൾ പരസ്യങ്ങൾക്കായി ഉപയോഗിക്കില്ലെന്നും അവരുടെ സ്വകാര്യത കർശനമായി പാലിക്കുമെന്നും Soho Corporation നൽകുന്ന ഉറപ്പ് വലിയ വിശ്വാസ്യത നൽകുകയാണ്. നിലവിൽ ശബ്ദ വീഡിയോ കോളുകൾക്ക് പൂർണ്ണമായ വിവര സുരക്ഷ Aratai വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സന്ദേശ കൈമാറ്റങ്ങളിലും ഈ സുരക്ഷാ സംവിധാനം ഉടൻ ലഭ്യമാക്കാൻ കമ്പനി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷനിൽ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷിക്കുന്ന എല്ലാ സവിശേഷതകളും അറട്ടയിൽ സോഹോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെക്സ്റ്റ് സന്ദേശങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോ പങ്കുവെക്കൽ, വീഡിയോ കോളുകൾ, കൂടാതെ മറ്റ് പ്രധാന പ്ലാറ്റ്ഫോമുകളിലുള്ളതിന് സമാനപരമായിട്ടുള്ള കഥകൾ, സ്റ്റോറികൾ എന്നിങ്ങനെയുള്ള എല്ലാ ഫീച്ചറുകളും അറട്ടയിൽ ലഭ്യമാണ്. സാങ്കേതിക മികവിന്റെ കാര്യത്തിൽ Aratai ഒട്ടും പിന്നിലല്ല. ഉപയോക്തൃ സൗഹൃദപരമായിട്ടുള്ള രൂപകൽപ്പന അറട്ടയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ്. അതുകൂടാതെ വലിയ ഡാറ്റ ഉപയോഗിക്കാതെ വേഗത കുറഞ്ഞ ഇന്റർനെറ്റ് കണക്ഷനിൽ പോലും സുഗമമായി പ്രവർത്തിക്കാനുള്ള കഴിവ് ഈ ആപ്ലിക്കേഷനെ വേറിട്ട് നിർത്തുകയാണ്. കുറഞ്ഞ ശേഷിയുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെയും ചെറുനഗരങ്ങളിലെയും ഉപയോക്താക്കൾക്ക് ഈ സവിശേഷത അറട്ടൈയെ കൂടുതൽ പ്രിയങ്കരമാക്കാൻ സാധ്യതയുണ്ട്. ഈ ലളിതമായ രൂപകൽപ്പനയും കാര്യക്ഷമമായ പ്രവർത്തനവും ആഗോള ഭീമന്മാർക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. അറട്ടൈയുടെ ഈ മുന്നേറ്റം ഇന്ത്യൻ ടെക് ലോകത്തിന് ആവേശം നൽകുന്നുണ്ടെങ്കിലും വാട്സാപ്പിനെ പൂർണ്ണമായി മറികടക്കുക എന്നത് എളുപ്പമല്ല. നിലവിൽ അമ്പത് കോടിയിലധികം പേരാണ് വാട്സാപ്പ് ഉപയോഗിക്കുന്നത്. മികച്ച ഇന്ത്യക്കാർക്കും ഇത് വെറുമൊരു ആപ്ലിക്കേഷൻ എന്നതിലുപരി അവരുടെ ആശയവിനിമയ ശീലത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ സംഭാഷണങ്ങൾ മുതൽ ബിസിനസ് ആവശ്യങ്ങൾക്കും പണമിടപാടുകൾക്കും വരെ ഇന്ന് വാട്സാപ്പ് ഉപയോഗിക്കുകയാണ്. ഈ ആഴത്തിലുള്ള വേരോട്ടത്തെ മറികടക്കാൻ അറട്ടൈക്ക് ദീർഘകാല ശ്രമം ആവശ്യമാണ്. കൂടാതെ മറ്റ് രാജ്യങ്ങളിലെ ഉപയോക്താക്കളെ ആകർഷിക്കാനും ആഗോളതലത്തിൽ വാട്സാപ്പിന് വെല്ലുവിളി ഉയർത്താനും അറട്ടൈക്ക് കഴിയുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. അറട്ടൈയുടെ കൃത്യമായ ഡൗൺലോഡ് കണക്കുകൾ കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ അതിവേഗ വളർച്ച ഇന്ത്യൻ സാങ്കേതിക മേഖലയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അറട്ടൈയുടെ വളർച്ച സോഹോ കോർപ്പറേഷന് മുമ്പിൽ ചില പ്രധാന വെല്ലുവിളികളെ ഉയർത്തുകയാണ്. ഉപയോക്താക്കളുടെ എണ്ണം ലക്ഷക്കണക്കിന് വർദ്ധിക്കുമ്പോൾ അവർക്ക് തടസ്സമില്ലാത്ത സേവനം നൽകാൻ ആപ്ലിക്കേഷൻ സാങ്കേതിക സംവിധാനങ്ങളും സെർവർ ശേഷിയും വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ ഉൾക്കൊള്ളാനും എല്ലാ സമയത്തും മികച്ച വേഗത ഉറപ്പാക്കാനും ആപ്ലിക്കേഷന് കഴിയുകയും വേണം. സെർവർ തകരാറുകളോ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന വേഗതക്കുറവോ ഉപയോക്താക്കളെ പെട്ടെന്ന് തന്നെ മറ്റ് ആപ്ലിക്കേഷനുകളിലേക്ക് മടങ്ങിയെത്താൻ പ്രേരിപ്പിച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചെന്നൈയിൽ തുടക്കമിട്ട സോഹോ കോർപ്പറേഷൻ ലോകോത്തര നിലവാരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ വികസിപ്പിക്കുന്നതിൽ പ്രശസ്തി നേടിയിട്ടുള്ള സ്ഥാപനമാണ്. അവരുടെ അനുഭവ സമ്പത്തും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഈ വെല്ലുവിളികളെ മറികടക്കാൻ അവർക്ക് കഴിയുമെന്നാണ് technology ലോകം പ്രതീക്ഷിക്കുന്നത്. അറട്ടൈയുടെ ഈ മുന്നേറ്റം ഇന്ത്യൻ technology മേഖലയ്ക്ക് വലിയൊരു ഉണർവ് കൂടി നൽകുന്നുണ്ട്. വിവരങ്ങളുടെ സുരക്ഷിതത്വങ്ങളെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചുമുള്ള ആഗോള ആശങ്കകൾ നിലനിൽക്കുന്ന ഈ സമയത്ത് സ്വകാര്യതയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു ഇന്ത്യൻ നിർമ്മിത ആപ്ലിക്കേഷന്റെ വിജയം ഏറെ പ്രസക്തമാണ്. രാജ്യത്തിന്റെ ഡിജിറ്റൽ രംഗത്തെയും സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്നതിലും പ്രാദേശികമായി സാങ്കേതികപരമായ നവീകരണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അറട്ടൈക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു ബദൽ സന്ദേശ കൈമാറ്റ ആപ്ലിക്കേഷനായുള്ള ഉപയോക്താക്കളുടെ ആവശ്യം വർദ്ധിക്കുന്നതിന്റെ സൂചന കൂടിയാണ് അറട്ടൈയുടെ ഈ വളർച്ച. നിലവിലെ ആഗോള ഭീമന്മാരുടെ ആധിപത്യത്തിന് അറട്ടൈ ഒരു ശക്തമായ വെല്ലുവിളി ഉയർത്തുമോ ഇല്ലയോ എന്നത് ഇനി വരും വർഷങ്ങളിൽ കണ്ടറിയണം. എങ്കിലും ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് സുരക്ഷിതവും വിശ്വസനീയവുമായ ഒരു പ്രാദേശിക ബദൽ നൽകാൻ സോഹോക്ക് കഴിഞ്ഞു എന്നത് തന്നെ ഒരു വലിയ വിജയമാണ്. ഈ മത്സരം ഇന്ത്യൻ സാങ്കേതിക രംഗത്ത് കൂടുതൽ കരുത്തു പകരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.